നമസ്കാരം പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഉള്ളത് മൂന്നിലവിലാണ്. മൂന്നിലവില് അഞ്ചുകുടിയാർ ഭാഗത്തേക്ക് ബസ് സർവീസ് നിർത്തലാക്കിയിട്ടെന്നുള്ളൊരു പരാതിയായിട്ട് ആ, അഞ്ചുകുടിയാർ സ്വദേശിയായ പി ജെ ജോർജ് ചേട്ടന്റെ പ്രതികരണങ്ങളിലേക്ക് വരാം.
എൻ്റെ പേര് പി ജെ ജോർജ്. ഞാൻ മലയോര സംരക്ഷണ സമിതിയുടെ യൂണിറ്റ് മെമ്പറാണ്. ഈരാറ്റുപേട്ട ഡിപ്പോയിൽ നിന്ന് വൈകുന്നേരം അഞ്ച് പത്തിനും രാവിലെ എട്ടേകാലിനും രണ്ട് K S R T C bus സർവീസുള്ളതാണ്. School കുട്ടികൾക്ക്, അതുപോലെ തന്നെ സർക്കാർ ഓഫീസിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, അതുപോലെ തന്നെ പല വിവിധ കമ്പനികളിലേക്ക് പോകുന്ന ലേഡീസ്, അതുപോലെ പുരുഷന്മാർ, പല ജനങ്ങൾക്ക് ഇതൊരു വളരെ സാധാരണ ജനങ്ങൾക്ക് വളരെ പ്രയാസമായിരിക്കുകയാണ്.
സാധാരണ ജനങ്ങൾ,
ഈ രണ്ട് ബസ്സും സർവീസ് നിർത്തി കാരണം മലയോര പ്രദേശത്തേക്കുള്ള സർവീസാണ് വളരെ പ്രയാസ അഞ്ചുകുടിയാറിലേക്ക്.
അഞ്ചുകുടിയാറിലേക്ക് അല്ലേ? മങ്കൊമ്പ് വഴി കണക്ട് ചെയ്ത് വരുന്ന വണ്ടി.
അതെ, മൂന്നിലം മൂന്നിലവും മങ്കൊമ്പ് അഞ്ചുകുടിയാർ ഭാഗത്തേക്ക് വരുന്ന വൈകുന്നേരം വരുന്ന അഞ്ച് പത്തിനോട് K S R T C ഉണ്ടായിരുന്നു. മങ്കൊമ്പ് സ്കൂൾ ബസ് സർവീസ് രാവിലെ എട്ടേകാലിന് മങ്കൊമ്പ് സ്കൂൾ ബസ് സർവീസ് രണ്ടും നിർത്തിയിരിക്കുകയാണ്. നിർത്തിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ആകുന്നു. അത് ഉടനെ ആ സർവീസ് അധികൃതർ ഉദ്യോഗസ്ഥന്മാരും വേണ്ട രീതിയിൽ.
ഇപ്പം നിലവില് ബസ് ഉണ്ടോ? സർവീസ് ഉണ്ടോ?
ബസ് സർവീസ് രാവിലെ എട്ടേകാലിന് കോട്ടയം ഒരു സർവീസ് മാത്രമേ ഉള്ളൂ.
ഒറ്റ ദിവസത്തിൽ ഒറ്റ സർവീസേ ഉള്ളൂ, രാവിലെ എട്ടേകാലിന്.
ഒരു ഒരു സർവീസ് ഉള്ളൂ. രാവിലെ എട്ടേകാലിന് ഈരാറ്റുപേട്ട മങ്കും ഡിപ്പോയിൽ നിന്ന് മങ്കൊമ്പ് സ്കൂളിലേക്ക് ഈരാറ്റുപേട്ട വരെ സർവീസ് ഉണ്ട്. വൈകുന്നേരം അഞ്ച് പത്തിന് അത് ഏറ്റവും അത്യാവശ്യപ്പെട്ട ഒരു സർവീസാണ്. സ്കൂൾ കുട്ടികൾ, വിവിധ കമ്പനികളിലേക്ക് പോകുന്ന ജനങ്ങൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ, ഇവർക്കെല്ലാം വൈകുന്നേരം വളരെ ഒരു സൗകര്യമായിരുന്നു. ഈ രണ്ടും നിർത്തിയിരിക്കുകയാണ്. കാരണം ജനങ്ങൾ വല്ലാത്തൊരു പ്രയാസത്തിലാണ്. സംഗതി നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയൊക്കെ ഓട്ടോറിക്ഷ വിളിച്ച് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം അതിൽ ആ ഓട്ടോറിക്ഷ വിളിച്ച് തന്നെ കളയുന്ന ഒരവസ്ഥയാണ്. വീട്ടിൽ
അതിനകത്ത് തൊഴിലാളികളുണ്ട്, കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്.
ഉണ്ട്. ആ ആ
അങ്ങനെയുള്ള അവരുടെ എല്ലാം ഒരു പത്ത് ഇരുന്നൂറ് രൂപ ആകെ ചിലപ്പോ എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ടാവും.
ആ ഇരുന്നൂ ഇരുന്നൂറ് ഇരുന്നൂറല്ല മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ ആ കിട്ടുന്ന കമ്പനിയിൽ നിന്ന് കിട്ടുന്ന.
അതിനകത്ത് ഇരുന്നൂറ് രൂപ വണ്ടിക്കൂലി പോവാ. ആ അതെ,
അതിൽ ഇരുന്നൂറ് രൂപ വയ്ക്കുമ്പോഴത്തേക്കും പിന്നെ ഒന്നുമില്ല വീട്ടിൽ കൊണ്ട് സാധനം മേടിച്ചുകൊണ്ട്. അങ്ങനെ വളരെ പ്രയാസമാണ്. പട്ടികവർഗ്ഗക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്, ഒരു മലയോര പ്രദേശമാണ്.
ഇവിടെ മോശം അവസ്ഥയാണല്ലേ?
ആ റോഡ് മോശം അവസ്ഥയാണ്.
ആ നടന്ന് നടന്ന് തന്നെ പറയാം. ആ അങ്ങനെ വിളിച്ചാ. പിന്നെ അവിടെ എന്താണ് അവിടുത്തെ ഒരു പ്രത്യേകത അഞ്ചുകുടിയാറിന്റെ?
അഞ്ചുകുടിയാർ പ്രദേശം എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നിന്നും ടൂറിസ്റ്റ് കേന്ദ്രമായ ഇല്ലിക്കൽക്കല്ലിലോട്ട് ആ റൂട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ റോഡ് വെള്ളറ വരെ ടാറിങ് ചെയ്യോ കോൺക്രീറ്റ് ചെയ്തോ മുട്ടിയിട്ടില്ല. ഇടയ്ക്ക് മണ്ണ് റോഡാണ്. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും ടൂറിസ്റ്റ് കേന്ദ്രമായ ഇല്ലിക്കൽക്കല്ലിലോട്ട് പല ആൾക്കാർ വരുന്നുണ്ട്. അവർ വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. കയറ്റമായിട്ട് ചിലപ്പം മിക്കപ്പോഴും
ആ അങ്ങനെ അഞ്ചുകുടിയാർ എന്നുള്ള പേര് വരാൻ കാരണം എന്താ?
അഞ്ചുടിയാർ എന്നുള്ള ഒരു പേര് വരാനുള്ള കാരണം
നടന്നു പറയാം, അങ്ങനെ പ്രത്യേകിച്ച് പ- അങ്ങനെയില്ല.
കൃത്യമായിട്ട് ആ മലയോര പ്രദേശമാണ്, അതിൻ്റെ ഇതുകൊണ്ടാണ്.
അല്ല, വെറൈറ്റി ഒരു വ്യത്യസ്തമായ ഒരു പേരാണ് അഞ്ചുകുടിയാറ്. Okay, right.
റോഡുകൾ വളരെയധികം മോശമാണ്. എന്നാൽ നടന്നു പോകാൻ പോലും കൊള്ളത്തില്ല, അതേ അവസ്ഥയിലാണ് സംഗതി. ഓട്ടോറിക്ഷക്കാരൊരു ഓട്ടോറിക്ഷക്കാർ വിളിക്കുന്ന ഒരു കാരണവശാലും അവർ വരാൻ പറ്റില്ല, റോഡ് മോശമാണെന്ന് പറഞ്ഞു.
ആ, അത് അപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് മോശമാണ്, കയറ്റമാണ്, അവർക്ക് നഷ്ടമായിരിക്കും.
ഇല്ല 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 ഇല്ല, നട നടന്നു പോകാൻ പോലും കൊള്ളത്തില്ല. അത് തന്നെ അത് അവരുടെ ശ്രദ്ധയിൽ ഒന്ന് പെടുന്ന വളരെ
കേട്ട കോട്ടയത്തിന്റെ ഒരുപാട് ഗ്രാമീണ പ്രദേശങ്ങളിൽ ഇങ്ങനെ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. മലയോര പ്രദേശങ്ങളിൽ അവിടെയെല്ലാം ആ, ഏറ്റവും ജനജീവിതം ട്രൈബൽ ആയിട്ടുള്ള ആൾക്കാരുടെ ജനജീവിതമാണ്. അവരുടെ ആ, സുഗമമായ ഒരു കാര്യങ്ങൾക്കാണ് തടസ്സം നേരിടുന്നത്. അതുകൊണ്ട് അത് ചെയ്തു കൊടുത്താൽ ഏറ്റവും വളരെ പ്രയോജനമായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് അതിനോട് പരിഹാരം കാണണമെന്നുള്ളതാണ്. അവിടെ ഏത് വാർഡുകളെ?
എത്ര അഞ്ച് ആറ് വാർഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രദേശമാണ്.
ട്രൈബൽ പ്രദേശമാണ്.
ആ പ്രദേശം.
അപ്പോ നിലവില് ഇപ്പോ രാവിലത്തെ ഒരു സർവീസ് എട്ടര എട്ടരയ്ക്കുള്ള സർവീസ് അല്ലേ?
എട്ടേകാലിന് കോട്ടയം സർവീസ് മാത്രമേ ഉള്ളൂ.
എട്ടേകാലിന്. അത് അവിടെ മങ്കൊമ്പ് പള്ളിയുടെ അവിടെ വരും അല്ലേ?
മങ്കൊമ്പ് സ്കൂൾ, മങ്കൊമ്പ് സ്കൂൾ അല്ല അല്ല മങ്കൊമ്പ് സ്കൂളിൽ നിന്നാണ് ബോർഡ് വെച്ച് വരുന്നത്.
സ്കൂളിന്റെ അവിടെ വരെ മാത്രമേ വരുള്ളൂ. ആ ആ ആ അത് അഞ്ചുകുടിയാർ വരാറുണ്ടോ?
അഞ്ചു അഞ്ചു കുടിയാറ് അഞ്ചു കുടിയാറ് വരാറുണ്ട്.
വരാറുണ്ട്. അപ്പോ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് അഞ്ചുകുടിയാറ്.
അതെ അതെ അതെ.
ട്രൈബൽ ഏരിയ ആണ്. അപ്പൊ അവർക്ക് ഈ സർവീസ് ഉണ്ടെങ്കിൽ വളരെയധികം ഉപകാരമായിരുന്നു. അത്
ഏറ്റവും ഏറ്റവും അധികം അത്യാവശ്യ സർവീസ് വൈകുന്നേരം അഞ്ച് പത്തിന് മങ്കൊമ്പ് സ്കൂൾ ബസ് സർവീസ്. വിവിധ സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്നു, സ്കൂൾ കുട്ടികൾ പഠനം കഴിഞ്ഞ് വരുന്നു, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ വരുന്ന സമയമാണ് അത്. ഏറ്റവും അത്യാവശ്യമായിട്ട്.
അത് ഒരു ഒരു ഹിൽ പ്ലേസ് ആണല്ലേ? ഒരു മല, ആ, നല്ല നടന്ന് കയറേണ്ട അവസ്ഥയാണ്.
അതെ അതെ, മലയോര പ്രദേശമാണ്. അതെ അതെ.
അങ്ങോട്ടൊരു വാഹന സർവീസ് ഉണ്ടെങ്കിൽ ഏറ്റവും ഇവർക്ക് ഏറ്റവും ആ, സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിന് അധികാരികൾ എത്രയും വേഗം അതിനുള്ള ഒരു പരിഹാരം ചെയ്യണമേ എന്നുള്ളതാണ് ഇവിടുത്തെ ആ, അഞ്ചുകുടിയാറുള്ള ചേട്ടന്റെയും ഒപ്പം മൂന്നിലവിന്റെ മങ്കൊമ്പിലെ ജനങ്ങളുടെ ആവശ്യം. അപ്പോ എന്തായാലും ആ ഒരു ആവശ്യം ഞങ്ങൾ ഗവൺമെന്റിന്റെ മുമ്പിലേക്ക് വെക്കുവാണ്. നന്ദി, നമസ്കാരം.